റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നും മൂന്നും ഏതുമായി ബന്ധപ്പെട്ടതാണ്? റഷ്യയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ കൊട്ടാര വിപ്ലവം, പാലസ് റവല്യൂഷൻ, ഗ്ലോറിയസ് റവല്യൂഷൻ, ഈ ടേമിലൊക്കെ തന്നെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം അറിയപ്പെടുന്നുണ്ട്. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എൻട്രി ആപ്പിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അരുൺ പി തോമസ്. സോ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ലോക ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട് മുൻവർഷ ചോദ്യങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ഒന്ന് നോക്കിപ്പോകാം. ലോക ചരിത്രത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരു രണ്ട് മാർക്ക് ലോകചരിത്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. കാര്യം പ്രാഥമിക പരീക്ഷയിൽ പത്ത് മാർക്ക് ഹിസ്റ്ററിക്ക് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ പ്രധാനപ്പെട്ട വിപ്ലവങ്ങളുമായി ബന്ധപ്പെട്ട്, അത് ഒന്നെങ്കിൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവങ്ങളോ അമേരിക്കയിലെ സ്വാതന്ത്ര്യ സമരമോ ഫ്രഞ്ച് വിപ്ലവമോ, ആ വിപ്ലവങ്ങളുടെ ഏരിയ കൃത്യമായിട്ടൊന്ന് അറിയാം. നിങ്ങൾ പത്താം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്ററുകൾ, ഒന്ന് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, അതുപോലെ തന്നെ ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ, ഈ രണ്ട് ചാപ്റ്ററുകളും കൃത്യമായിട്ടൊന്ന് ഓടിച്ചു നോക്കിപ്പോകുന്നത് നല്ലതാണ്. കാര്യം അതിൽ നിന്ന് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാം ഫലത്തിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനെ നേരിടാനായിട്ട് പറ്റുള്ളൂ. സോ ആ ഒരു ഭാഗം ഒന്ന് നോക്കി പോവുക. നമുക്ക് കുറച്ച് മുൻവർഷ ചോദ്യങ്ങളൊന്ന് നോക്കാം, പ്ലസ് എന്ത് ചെയ്യാം, കുറച്ച് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും കൂടി ഒന്ന് ഡിസ്കസ് ചെയ്യാം. സോ നോക്കിക്കേ, താഴെ പറയുന്നവയിൽ ഏതാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? താഴെ തന്നിരിക്കുന്നതിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടത് ഏതൊക്കെയാണ്? രാജാവിന്റെ ദൈവിക അവകാശ സിദ്ധാന്തം, ഡിവൈൻ റൈറ്റ് ഓഫ് കിങ്, രാജാവിന്റെ ദൈവിക അധികാരം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതല്ല, മറിച്ച് അത് ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഇംഗ്ലണ്ടുമായി ബന്ധപ്പെട്ടതാണ്. ഇനി നോക്കിക്കേ, ബോസ്റ്റൺ പ്രതിഷേധം, ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നത് ഏതുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ബോസ്റ്റൺ ടീ പാർട്ടി, ബോസ്റ്റണിലെ പ്രതിഷേധങ്ങൾ ഏതുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി അസഹനീയമായ ആക്ടുകൾ, വളരെയധികം നിയമങ്ങൾ എവിടെ ഉണ്ടായിരുന്നു? അമേരിക്കയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബ്രിട്ടന്റെ നേതൃത്വത്തിൽ കോളനിയിൽ നടപ്പാക്കപ്പെട്ട മെക്കൻഡലിസം, അത് ടീ ആക്ടും സ്റ്റാമ്പ് ആക്ടും നാവിക നിയമവും ഇറക്കുമതി ചുങ്ക നിയമവും ഒക്കെ അടങ്ങുന്ന ഷുഗർ ആക്ട് ഒക്കെ അടങ്ങുന്ന കുറേയധികം നികുതികൾ എവിടെ ഉണ്ടായിരുന്നു? അമേരിക്കയിൽ ബ്രിട്ടൻ ഇംപ്ലിമെന്റ് ചെയ്തിരുന്നു. അപ്പം അസഹിഷ്ണുമായിട്ടുള്ള അത്തരം നിയമങ്ങൾ, അത്തരം നികുതികൾ എന്തിന് കാരണമായി? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് കാരണമായി. അതാണ് പ്രാതിനിധ്യമില്ലെങ്കിൽ നികുതിയില്ല എന്ന മുദ്രാവാക്യമൊക്കെ ഉയർത്തിക്കൊണ്ട് നടന്നൊരു വിപ്ലവമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. സോ ഈ ഒരു ആക്ടുകൾ ഏതിനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. സോ ഇവിടെ ആൻസർ എന്താണ്? സി ആണ്. രണ്ടും മൂന്നും ഏതുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലെ രണ്ടാം രണ്ടാമത്തെ അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടാണ്? ഫിലാഡൽഫിയയിലാണ്. കോണ്ടിനെന്റൽ കോൺഗ്രസ് വൻകരയുടെ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ഫിലാഡൽഫിയയിലാണ്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസും രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസും ഫിലാഡൽഫിയയിലാണ് നടക്കുന്നത്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ ജോർജിയ പങ്കെടുത്തിരുന്നില്ല. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ആരാണ് നിയമങ്ങളുടെ ആത്മാവ് അല്ലെങ്കിൽ the spirit of law എന്ന പുസ്തകം എഴുതിയത്? നിയമങ്ങളുടെ അന്തസത്ത എന്നുള്ള പുസ്തകം എഴുതിയത് ആരാണ്? മോണ്ടസ്ക്യൂവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് നിയമങ്ങളുടെ അന്തസ്സത്ത അല്ലെങ്കിൽ സ്പിരിറ്റ് ഓഫ് ലോസ് എന്നുള്ളത്. ഓക്കെ, അടുത്തൊരു ചോദ്യത്തിലേക്ക് വരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും റഷ്യ പിൻവാങ്ങിയ ഉടമ്പടിയുടെ പേര് ഏതാണ്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും റഷ്യ പിൻവാങ്ങുന്നത് റഷ്യയും ജർമ്മനിയും തമ്മിൽ ഒപ്പുവെച്ച ബ്രസ്ത് ലിസ്തോവസ്ത് ഉടമ്പടി പ്രകാരമാണ് റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും പിൻവാങ്ങുന്നത്. റഷ്യയും ജർമ്മനിയും തമ്മിൽ ഒപ്പുവെച്ച ഒരു ഉടമ്പടിയാണ് ബ്രസ്ത് ലിസ്തോവസ്ത് കരാർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, ഒന്നാം ലോക മഹാ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങളെ കുറിച്ചുള്ള വസ്തുതകൾ നോക്കുക. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ: പുനഃസജ്ജീകരണവും പ്രീണന നയവും, മിലിറ്ററിസം, സാമ്രാജ്യത്വം, കൊളോണിയലിസം, മ്യൂണിക് കരാറുകളും തീരുമാനങ്ങളും, ഇറ്റാലിയൻ പോളിഷ് ഇടനാഴി ആക്രമണം. ഇതില് പുനഃസജ്ജീകരണവും പ്രീണന നയവും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ജർമ്മനിയും ഇറ്റലിയും എന്ത് ചെയ്തു? ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും നേതൃത്വത്തിൽ ഏകീകരിക്കപ്പെടുന്നു. അവര് വീണ്ടും രണ്ടാം ലോക മഹായുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. മിലിറ്ററിസവും സാമ്രാജ്യത്വവും കൊളോണിയലിസവും, ഈ ഒരു ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞിട്ടും സാമ്രാജ്യത്വത്തിന് വേണ്ടിയിട്ടുള്ള മത്സരം ശക്തമായിരുന്നു. മ്യൂണിച്ച് ഉടമ്പടി അല്ലെങ്കിൽ മ്യൂണിച്ചിലെ കരാറുകളൊക്കെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച കാരണമാണ്. ഇനി ഇറ്റാലിയൻ പോളിഷ് ആക്രമണം അല്ല, പോളണ്ടിനെ ആക്രമിക്കുന്നത് ആരാണ്? ജർമ്മനിയാണ്. ജർമ്മനിയുടെ പോളണ്ട് ആക്രമണമാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാരണമായിട്ട് വരുന്നത്. ഓക്കെ, സോ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകാനുള്ള കാരണം വേഴ്സായ ഉടമ്പടി രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകാനുള്ള കാരണമാണ്. സാമ്രാജ്യത്വ കിടമത്സരം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സാമ്പത്തിക മാന്ദ്യം, ലീഗ് ഓഫ് നേഷന്റെ പരാജയം, പ്രീണന നയങ്ങൾ, ഫ്രാൻസിന്റെ ഉയർച്ച, ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം എന്നിവ ഏതിന് കാരണമാണ്? രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. ഓക്കെ, അടുത്തത് താഴെ പറയുന്നവയിൽ ആരാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന് അറ്റ്ലാന്റിക് ചാർട്ടറിൽ ഒപ്പുവെച്ചത്? ആരൊക്കെയാണ്? അത് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റും ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലും ചേർന്ന് ഒപ്പുവെച്ച ഒരു ഉടമ്പടിയാണ് അറ്റ്ലാന്റിക് ചാർട്ടർ എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിനാണ് അറ്റ്ലാന്റിക് ചാർട്ടറിന് ഒപ്പുവെക്കുന്നത്. ഓക്കെ, അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം.
ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ റഷ്യൻ വിപ്ലവത്തിന്റെ നേതാവ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റഷ്യൻ വിപ്ലവത്തിന്റെ നേതാവാണ്. അത് ആരാണ്? ഫാദർ ഗാപ്പനാണ്, ജോർജ് ഗാപ്പൻ. ജോർജ് ഗാപ്പന്റെ നേതൃത്വത്തിൽ വിന്റർ പാലസിലെ തൊഴിലാളികൾ എന്താണ് ഒരു മാർച്ച് സംഘടിക്കുന്നു, അതിലേക്ക് പട്ടാളം വെടിവെക്കുന്നു. ഈ ഒരു ഇൻസിഡന്റ് ആണ് രക്തരൂക്ഷിത ഞായറാഴ്ച അല്ലെങ്കിൽ ബ്ലഡി സൺഡേ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റഷ്യൻ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ജോർജ് ഗാപ്പൻ ആണ്. ഓക്കെ, ഇനി താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. സാറ് സെർസ്റ്റുകളുടെ ഏകാധിപത്യ ഭരണം, ബോസ്റ്റൺ ടീ പാർട്ടി, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം, സ്റ്റാമ്പ് ആക്ട്. സോ ബന്ധപ്പെട്ടത് റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നും മൂന്നും ഏതുമായി ബന്ധപ്പെട്ടതാണ്? റഷ്യയുമായി ബന്ധപ്പെട്ടതാണ്. സ്റ്റാമ്പ് ആക്ടും ബോസ്റ്റൺ ടീ പാർട്ടിയും ഏതുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തൊരു ചോദ്യം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധമില്ലാത്തവ ഏതൊക്കെയാണ്? King Head Club, John Hampden, May four movement, കൊട്ടാര വിപ്ലവം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഇതിൽ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. മെയ് ഫോർത്ത് മൂവ്മെന്റ് ചൈനയുമായി ബന്ധപ്പെട്ട, ചൈനീസ് വിപ്ലവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സോ ഇവിടെ ബന്ധമില്ലാത്തതാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ മൂന്നും അഞ്ചുമാണ് ഇവിടെ ബന്ധമില്ലാത്തത്. Kings Head Club, John Hampden, അതുപോലെ തന്നെ കൊട്ടാര വിപ്ലവം എന്നുള്ളതൊക്കെ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. സോ ഗ്രീൻ റിബൺ ക്ലബ്ബ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് കിങ്സ് ഹെഡ് ക്ലബ്ബ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. Then മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ ഹാബ്ഡൺ ആണ്. അതുപോലെ തന്നെ കൊട്ടാര വിപ്ലവം, പാലസ് റവല്യൂഷൻ, ഗ്ലോറിയസ് റവല്യൂഷൻ, ഈ ടേമിലൊക്കെ തന്നെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടില് ഇംഗ്ലണ്ടില് ആഭ്യന്തര യുദ്ധമുണ്ടായി. ഈ ആഭ്യന്തര യുദ്ധത്തിന്റെ കാരണം രാജാവും പാർലമെന്റും തമ്മിലുള്ള തർക്കമാണ്. ഇനി ഇംഗ്ലണ്ടിലെ പാർലമെന്റ് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലണ്ടിലെ പാർലമെന്റ് ഒന്ന് ലോങ് പാർലമെന്റ് ഇംഗ്ലണ്ടിലെ പാർലമെന്റ് ആണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ റാം പാർലമെന്റ്, ലോങ് പാർലമെന്റിന് ശേഷം വന്നതാണ് റാം പാർലമെന്റ്. ആ റാം പാർലമെന്റിനെ പിരിച്ചുവിട്ടതിന് ശേഷം ഒലിവർ ക്രോംവെല്ലിന്റെ കോമൺവെൽത്ത് കോമൺവെൽത്ത് ഗവൺമെന്റും ഇംഗ്ലണ്ടുമായി ബന്ധപ്പെട്ടതാണ്. റാം പാർലമെന്റിനെ പിരിച്ചുവിട്ടതിന് ശേഷം ഒലിവർ ക്രോംവെൽ മറ്റൊരു പാർലമെന്റ് കുറച്ചു നാളത്തേക്ക് കൊണ്ടുവരുന്നു. അതാണ് ബെയർബോൺ പാർലമെന്റ് എന്നറിയപ്പെടുന്നത്.
പിന്നീട് എന്താണ് റെസ്റ്റോറേഷൻ പാർലമെന്റ് അഥവാ അവശിഷ്ട പാർലമെന്റുകളും എവിടെ ഉണ്ടായിരുന്നു? ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു. അപ്പൊ പല പേരുകൾ, ടേമുകൾ കൃത്യമായിട്ടൊന്ന് അറിഞ്ഞു പോകും. നമ്മൾ ആ ഒരു ഭാഗത്ത് പഠിച്ചു പോയ ടേംസുകൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ടൊന്ന് അറിയുക. അടുത്ത നോക്കി, താഴെ കൊടുത്തിരിക്കുന്ന ലോക ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ ആദ്യം നടന്ന ക്രമത്തിൽ ക്രോണോളജിക്കൽ ഓർഡറിൽ എന്ത് ചെയ്യുക? എഴുതുക എന്നുള്ളതാണ്. ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ, സെപ്റ്റംബർ കൂട്ടക്കൊല, Boston Tea Party, tennis court പ്രതിജ്ഞ എന്നിവയാണ്. സോ ബോസ്റ്റൺ ടീ പാർട്ടി ആയിരത്തി തൊള്ള ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടക്കുന്നത്. Then olive branch petition ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില്, അതായത് രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളിച്ച് ആ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ബ്രിട്ടന്റെ കോളനിയും അമേരിക്കൻ സൈന്യവും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് രാജാവായ ജോർജിന് സമർപ്പിച്ച ഒരു നിവേദനമാണ് ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ എന്നറിയപ്പെടുന്നത്. അത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണ്. Then tennis court പ്രതിജ്ഞ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. Then September കൂട്ടക്കൊല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് സെപ്റ്റംബർ കൂട്ടക്കൊല നടക്കുന്നത്. സോ ആദ്യം ബോസ്റ്റൺ ടീ പാർട്ടി ഒന്നാമത്, രണ്ട് ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ, മൂന്ന് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, നാല് സെപ്റ്റംബർ കൂട്ടക്കൊല. ഈ ഒരു ഓർഡറിലാണ് വരേണ്ടത്. ഓക്കെ, ഇനി ഇവിടെ കുറച്ച് എക്സ്പ്ലനേഷൻ ഒന്ന് നോക്കാം. ബ്രിട്ടീഷ് ഗവൺമെന്റ് തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെതിരായി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് നടന്ന പ്രതിഷേധമാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നത്. റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച ബോസ്റ്റണിലെ ഒരു കൂട്ടം പ്രതിഷേധക്കാർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പലിലുണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം തേയിലപ്പെട്ടികൾ ബോസ്റ്റൺ തുറമുഖത്ത് വെച്ച് കടലിലെറിഞ്ഞ സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി. ഓക്കെ, ഇനി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ജൂലൈ അഞ്ചിന് ഫിലാഡൽഫിയിൽ കോൺഗ്രസ് കോണ്ടിനെന്റൽ കോൺഗ്രസ് അംഗീകരിക്കപ്പെട്ട രേഖയാണ് ഒലിവ് ബ്രാഞ്ച് നിവേദനം എന്നറിയപ്പെടുന്നത്. നിവേദനത്തിന്റെ ആദ്യ കരട് തയ്യാറാക്കുന്നത് തോമസ് ജെഫേഴ്സൺ ആയിരുന്നു. നിവേദനത്തിന്റെ അവസാന രൂപം തയ്യാറാക്കിയത് ജോൺ ഡിക്കിസൺ ആണ്. Penman of the revolution എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ജോൺ ഡിക്കിസൺ ആണ്. ഓക്കെ, ഇനി ഈ ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ ആർക്കാണ്? ജോർജിനാണ് സമർപ്പിച്ചത്. യുദ്ധം ഒഴിവാക്കുക എന്നുള്ള ഒരു ആവശ്യകതയെ മുന്നിൽ നിർത്തി ജോർജിന് സമർപ്പിച്ച ഒരു നിവേദനമാണ് ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ. പക്ഷെങ്കിൽ ജോർജ് അത് എന്ത് ചെയ്യുന്നു? നിരസിക്കുന്നു. ഇതേ തുടർന്നാണ് എന്ത് ചെയ്യുന്നത്? വാഷിംഗ്ടണിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം അമേരിക്കയിൽ എന്ത് ചെയ്യുന്നത്? യുദ്ധം ആരംഭിക്കുന്നത്. ഓക്കെ, ഇനി സാമ്പത്തിക പ്രതിസന്ധിയിലായ ഫ്രാൻസിലെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ജനങ്ങളിൽ പുതിയ നികുതി ചുമത്തുക എന്ന ലക്ഷ്യവുമായി ലൂയി പതിനാറാമൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ജനപ്രതിനിധികളുടെ സഭയായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തു.
വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കം ഉടലെടുത്തതോടെ മൂന്നാം എസ്റ്റേറ്റിലെ അംഗങ്ങൾ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിന് അടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ ഒത്തുചേർന്ന് ഫ്രാൻസിന് ഒരു ഭരണഘടന ഉണ്ടാക്കിയ ശേഷം മാത്രമേ പിരിയൂ എന്ന് പ്രതിജ്ഞ ചെയ്തു. ഇതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് അറിയപ്പെടുന്നത്. സോ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഓർത്തു വെക്കുക. ഓക്കെ, ഇനി ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ, സോറി ഞാൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നു നേരത്തെ പറഞ്ഞത്, തൊണ്ണൂറ്റി രണ്ടിലാണ് ഏത് നടക്കുന്നത്? സെപ്റ്റംബർ കൂട്ടക്കൊല നടക്കുന്നത്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് സെപ്റ്റംബർ കൂട്ടക്കൊല വരുന്നത്. സോ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് സെപ്റ്റംബറിൽ വിപ്ലവ വിരുദ്ധരെയും പ്രഭുക്കന്മാരെയും കൊന്നൊടുക്കിയ സംഭവമാണ് സെപ്റ്റംബർ കൂട്ടക്കൊല എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മൊറോക്കൻ പ്രതിസന്ധിക്ക് കാരണമായ യുദ്ധം ഏത് രാജ്യങ്ങൾ തമ്മിലായിരുന്നു? മൊറോക്കൻ പ്രതിസന്ധിക്ക് കാരണമായ യുദ്ധം. ഓക്കെ, മൊറോക്കോവില് തർക്കം നിലനിന്നിരുന്നത് ആരൊക്കെ തമ്മിലാണ്? ജർമ്മനിയും ഫ്രാൻസും തമ്മിലാണ് മൊറോക്കോവില് തർക്കം നിലനിന്നിരുന്നത്. ഓക്കെ, ഇനി മൊറോക്കോയില് ഒരു സന്ധി ഒപ്പുവെച്ചിരുന്നു, ഒരു ട്രീറ്റി ഒപ്പുവെച്ചിരുന്നു. ആരൊക്കെ തമ്മിലാണ്? ആയിരത്തി തൊള്ളായിരത്തി നാലില് ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ ഒപ്പിട്ട രഹസ്യ സന്ധിയാണ്. സന്ധി അനുസരിച്ച് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോവിൽ ഫ്രാൻസിന്റെ ആധിപത്യം ബ്രിട്ടൻ അംഗീകരിച്ചു. എന്നാൽ മൊറോക്കോവിനെ കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ച ജർമ്മനി ഇതിനെ അംഗീകരിച്ചില്ല. സോ ഇതൊരു ട്രീറ്റിയാണ്. ഈ ട്രീറ്റിയുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്? ഒരു ഇൻസിഡന്റ്, ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഓക്കെ, ആ പ്രതിസന്ധി ആരൊക്കെ തമ്മിലാണ്? ജർമ്മനിയും ഫ്രാൻസും തമ്മിലാണ്. ഫ്രാൻസും ബ്രിട്ടനും തമ്മിൽ ഒപ്പുവെച്ച ട്രീറ്റിയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഒപ്പുവെച്ച ഒരു ട്രീറ്റിയാണ് ഏതെന്ന പേരിൽ അറിയപ്പെടുന്നത്? മൊറോക്കൻ സന്ധി എന്ന പേരിൽ, മൊറോക്കൻ ട്രീറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൊറോക്കൻ തുറമുഖമായ അഗഡറിലേക്ക് ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ചു. തുടർന്നുള്ള അനുരഞ്ജന ചർച്ചകളിൽ തങ്ങളുടെ കോളനികളായ ഫ്രഞ്ച് കോങ്കോയുടെ ചില ഭാഗങ്ങൾ ജർമ്മനിക്ക് നൽകി ഫ്രാൻസ് എന്ത് ചെയ്തു? ഈ ഒരു പ്രശ്നം അവസാനിപ്പിച്ചു. അപ്പം ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പുള്ള ചില ഇൻസിഡന്റുകളാണ് ഈ മൊറോക്കൻ പ്രതിസന്ധി എന്നുള്ളത്. അതൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അച്ചുതണ്ട് ശക്തികൾ, സഖ്യശക്തികൾ, ആ ഒരു ടൈമുണ്ടല്ലോ, ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും, അത് കൃത്യമായിട്ടൊന്ന് നോക്കിയിരിക്കണം. അതുപോലെ തന്നെ ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട സിനിമകൾ, അതുമായി ബന്ധപ്പെട്ട കൃതികൾ, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട സിനിമയും അതിൻ്റെ സംവിധായകരും, ഈ ഒരു ഏരിയയും എന്ത് ചെയ്യുക, ഒന്ന് റീഫ്രഷ് ചെയ്തിട്ടേ പരീക്ഷയ്ക്ക് പോകാവുള്ളൂ. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട നിലവിലുള്ള അപ്ഡേഷനുകൾ കൃത്യമായിട്ട് ഒന്ന് നോക്കിയിരിക്കണം. ഇനി നോക്കിയേ, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശക്കാരെ ഏകീകരിക്കുന്നതിന് റഷ്യയുടെ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ശരിയായ പ്രസ്താവന എന്നുള്ളതാണ്. ഈ പ്രസ്താവന തെറ്റാണ്. പാൻ ജർമ്മൻ പ്രസ്ഥാനം അല്ല, മറിച്ച് എന്താണ്? പാൻ സ്ലാവ് പ്രസ്ഥാനമാണ് എങ്കിൽ അത് ശരിയായിരുന്നു. മധ്യ യൂറോപ്പിലും ബാൾക്കൻ മേഖലയിലെയും സ്വാധീനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ടൂട്ടോണമിക് ജ വർഗക്കാരെ ഏകോപിപ്പിക്കുന്നതിന് ജർമ്മനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പാൻ സ്ലാവ്. തെറ്റാണ്. ഇത് പാൻ ജർമ്മൻ ആണ് വരേണ്ടത്. ഓക്കെ, ഇവിടെ പാൻ ജർമ്മൻ വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാകും. ഇവിടെ പാൻ സ്ലാവ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാകും. ഓക്കെ, അപ്പൊ എന്താണ്? സ്ലാവ് വംശക്കാരെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് റഷ്യ രൂപീകരിച്ച ഒരു വിപ്ലവ സംഘടനയാണ്, അല്ലെങ്കിൽ എന്താണ് ഒരു തീവ്ര ദേശീയ പ്രസ്ഥാനമാണ് പാൻ സ്ലാവ് എന്ന് പറയുന്നത്. ടൂട്ടോണമിക്കാരെ ഏകീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ജർമ്മനി കൊണ്ടുവന്നതാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ഓക്കെ, സോ ഇവിടെ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഇവിടെ തെറ്റാണ്. മൂന്നാമത്തത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ജർമ്മനി ഫ്രാൻസിന്റെ പക്കൽ നിന്നും കൈവശപ്പെടുത്തിയ അൽസൈസ്, ലൊറാൻ എന്നീ പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കുക എന്നതിനായിട്ട് ഫ്രാൻസ് രൂപീകരിച്ച പ്രസ്ഥാനമാണ് പ്രതികാര പ്രസ്ഥാനം. ശരിയാണ്. സോ ഇവിടെ മൂന്ന് മാത്രമാണ് ശരി. ഒന്നും രണ്ടും എന്തുകൊണ്ട് തെറ്റായി എന്നുള്ള കാര്യം പറഞ്ഞു, അതൊന്ന് തിരുത്തുക. ഓക്കെ, സോ നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ എന്ത് ചെയ്തു? ലോകചരിത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് ഏരിയ ഒന്ന് ജസ്റ്റ് കുറച്ച് ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടുക മാത്രമാണ് ചെയ്തത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അതുമായി ബന്ധപ്പെട്ട കുറച്ച് ടേമുകൾ അവിടെ അറിഞ്ഞു വെക്കുക. ഫ്രാൻസുമായി ബന്ധപ്പെട്ട്, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഒന്നാം എസ്റ്റേറ്റിലെയും രണ്ടാം എസ്റ്റേറ്റിലെയും മൂന്നാം എസ്റ്റേറ്റിലെയും ആളുകൾ ആരൊക്കെ, അവിടെ കൊടുക്കുന്ന നികുതികൾ ഏതൊക്കെയാണ്, നെപ്പോളിയന്റെ ഭരണപരിഷ്കാരങ്ങൾ, ഈ ഏരിയ ഒന്ന് നോക്കുക. പിന്നീട് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടും റഷ്യൻ വിപ്ലവവുമായും ബന്ധപ്പെട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞത്. പത്താം ക്ലാസ്സിലെ ആ ഒരു ചാപ്റ്റർ കൃത്യമായിട്ട്, ആ രണ്ട് ചാപ്റ്ററുകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞു പോവുക. ഓക്കെ, സോ എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ നേരുന്നു. Thank you.